നമസ്കാരം. ജാതകം എഴുതേണ്ടത് എപ്പോഴാണ് എന്നറിയാമോ? അതെ, ജാതകം എഴുതുന്നതിനും ചില മാനദണ്ഡങ്ങളുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഗ്രഹസ്ഥാനങ്ങൾ നോക്കി തലക്കുറി തയ്യാറാക്കാം. അതായത് കുട്ടിയുടെ ഗ്രഹനില മാത്രം തയ്യാറാക്കാം. എന്നാൽ ഒരു കുഞ്ഞ് ജനിച്ചാലുടൻ ജാതകം എഴുതാൻ പാടില്ലെന്നാണ് ജ്യോതിഷശാസ്ത്രം പറയുന്നത്. ഒരു ജാതകൻ അല്ലെങ്കിൽ ജാതകയുടെ വിശദമായ ജാതകം പരിശോധിക്കുക, അത് എഴുതുക തുടങ്ങിയ കാര്യങ്ങൾ അവരുടെ 12-ാം പിറന്നാൾ വരെ ചെയ്യാൻ പാടില്ല. കാരണം 12 വയസ്സുവരെ ഒരാളുടെ ആയുസ് നിർണ്ണയിക്കാൻ സാധിക്കില്ല എന്നാണ് ജ്യോതിഷത്തിലെ പ്രമാണം. അതായത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 4 വർഷം മാതാവിന്റെ പുണ്യപാപങ്ങളും അടുത്ത 4 വർഷം പിതാവിന്റെ പുണ്യപാപങ്ങളും അടുത്തുള്ള 4 വർഷം കുട്ടിയുടെ ബാലഗ്രഹ പീഡകളും കാരണം ആയുരാരോഗ്യത്തിന് പ്രശ്നമുണ്ടാകുമെന്നാണ് ജ്യോതിഷശാസ്ത്രം പറയുന്നത്. അതിനാൽ 12-ാം പിറന്നാൾ വരെ ജ്യോതിഷികൾ കുട്ടികളുടെ ജാതകം എഴുതാറില്ല. കുട്ടിയുടെ ജന്മനക്ഷത്രം അറിയുന്നതിന് ജനിച്ച സമയം കണക്കാക്കി നക്ഷത്രം കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്.